500-ലധികം ചെറുകഥകളും 40 നോവലുകളും എഴുതി ശ്രദ്ധേയനായ സാഹിത്യകാരനാണ് അന്തീനാട് ജോസ്. ജീവിത യാഥാർത്ഥ്യങ്ങൾ ഒപ്പിയെടുത്തവയാണ് അന്തീനാട് ജോസിന്റെ രചനകൾ. 40 വർഷത്തിലേറെയായി സാഹിത്യരംഗത്തുള്ള ജോസിന്റെ ബാലസാഹിത്യ കൃതികളും ബൈബിൾ അധിഷ്ഠിത കഥാരചനകളും സാഹിത്യ ആസ്വാദകരുടെ അംഗീകാരം നേടിയിട്ടുണ്ട്.
ജീവിത യാഥാർത്ഥ്യങ്ങളോട് പടപൊരുതി നേടിയ ആർജവമാണ് അന്തീനാട് ജോസിന്റെ രചനകളിലുള്ളത്. അന്തീനാട് വെള്ളിയാങ്കണ്ടം വീട്ടിൽ ജനിച്ച ജോസ് സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ എഴുത്തിനോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ചിരുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പാപ്പച്ചന്റെ ദുഃഖമെന്ന സാമൂഹിക നോവൽ എഴുതിയാണ് തുടക്കം. തന്റേതായ ജീവിത സാഹചര്യങ്ങളും ചുറ്റുപാടുകളിൽ ദുരിതമനുഭവിക്കുന്ന മനുഷ്യരും അന്തീനാട് ജോസിന്റെ രചനകളിൽ കാണാൻ കഴിയും. ഇഷ്ടികക്കളത്തിൽ ജോലി ചെയ്ത് തൊഴിലാളികളുടെ ദുരിതം നേരിട്ടറിഞ്ഞ ജോസ് രചിച്ച ഇഷ്ടിക എന്ന നോവൽ ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. kidangoor ഇലെയും കട്ടച്ചിറയിലെയും ഇഷ്ടികക്കളങ്ങളിൽ ജോലിക്കാരനായി നിന്നാണ് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ജോസ് അടുത്തറിഞ്ഞത്. ദീപികയിൽ പ്രസിദ്ധീകരിച്ച ഗോപുരം എന്ന നോവൽ ജോസിനെ ജനപ്രിയ സാഹിത്യകാരനാക്കുകയായിരുന്നു. ആനുകാലികങ്ങൾക്ക് ആസ്വാദകരേറെയുണ്ടായിരുന്ന 1980-90 കാലഘട്ടത്തിൽ 7 ആനുകാലികങ്ങളിൽ ഒരേ സമയം ജോസിന്റെ രചനകൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു.
നോവൽ എഴുതി പറയുകയാണെങ്കിൽ കണക്ക് പോലും ഇല്ലാത്ത രീതിയിൽ എഴുതിയിട്ടുണ്ട്. 60 എണ്ണം പുസ്തകമായിട്ടുണ്ട് എല്ലാം കൂടെ. പിന്നെ അന്ന് കോട്ടയത്ത് പൈങ്കിളി കത്തിക്കയറി നിന്ന കാലത്ത് 7 മാസികകളിലും പത്രങ്ങളിലും 7 സ്ഥലത്ത് ഒരേ സമയം നോവൽ എഴുതിയൊരു കാലഘട്ടമുണ്ട്. അപ്പോൾ അതിലെല്ലാം ഒന്നും പുസ്തകമായിട്ടില്ല. ഇപ്പം 40 നോവല്, 30 ബാലസാഹിത്യകൃതി, ഇപ്പം അങ്ങനെ 500-ൽ പരം ചെറുകഥകൾ ഒക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ നാടകങ്ങൾ, പിന്നെ ഇത്രയൊക്കെയാണ്. അതിൽ 60ഓളം പുസ്തകങ്ങളായിട്ടുണ്ട്. പുസ്തകമാകാതെ ബാക്കി ഒത്തിരി കിടപ്പുണ്ട്. ഈ ആദ്യകാലത്ത് പ്രസിദ്ധ, ആദ്യകാലത്ത് പ്രസിദ്ധീകരിച്ച് ഒത്തിരി നഷ്ടപ്പെട്ടും പോയി. ഇഷ്ടി എന്നതിൻ്റെ കഥ സിനിമ ആക്കാൻ വേണ്ടി ഒരു കമ്പനി സെലക്ട് ചെയ്തു. കമ്പനിക്കാർ സെലക്ട് ചെയ്ത് എല്ലാവരും ചെയ്തു, എല്ലാം കഴിഞ്ഞു. എനിക്ക് 2500 രൂപ അഡ്വാൻസും തന്നു അന്നത്തെ കാലത്ത്. പക്ഷേ അത് പിന്നീട് അത് വേറൊരു സംവിധായകന്റെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, ഒരു സംവിധായകൻ ആ കഥ കൊള്ളുകയില്ല, അത് ഈറ്റ എന്ന് പറഞ്ഞൊരു പടത്തിൻ്റെ ആ കഥ തന്നെയാണെന്ന് ഇയാൾ നിർമ്മാതാവിനെ തെറ്റിദ്ധരിപ്പിച്ച് എൻ്റെ കഥ സിനിമ എടുക്കാതെ പോയി. അങ്ങനെ
സാമൂഹ്യ നോവലുകളിലും കഥകളിലും മാത്രമല്ല, ബാലസാഹിത്യ രംഗത്തും ബൈബിൾ കഥകളെ അടിസ്ഥാനമാക്കിയുള്ള രചനകളിലും ജോസ് മികവ് പുലർത്തി. 10 മഹാന്മാരുടെ ബാല്യകാലങ്ങൾ അടിസ്ഥാനമാക്കി എഴുതിയ പുസ്തകം ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. 3 ഇന്ത്യൻ പ്രസിഡന്റുമാരുടെ ബാല്യകാലങ്ങൾ എന്ന കൃതി പ്രകാശിപ്പിച്ചത് മുൻ രാഷ്ട്രപതി APJ Abdul കലാമായിരുന്നു. കിച്ചു എന്ന കുറുക്കനെ കേന്ദ്ര കഥാപാത്രമാക്കിയ 101 കുറുക്കൻ കഥകൾ എന്ന പുസ്തകം ബാലസാഹിത്യ രംഗത്തെ മികച്ച പുസ്തകങ്ങളിലൊന്നാണ്.
എഴുത്തിൽ ഞാനൊരു വെറൈറ്റി സംഭവങ്ങളിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ ബാല ഈ മഹാന്മാരുടെ ബാല്യകാലങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് മലയാളത്തിൽ ആദ്യമായിട്ട് ഒരു പുസ്തകം രചിച്ചു ഞാനാണ്. 10 മഹാന്മാരുടെ ബാല്യകാലങ്ങൾ, പിന്നെ 3 ഇന്ത്യൻ പ്രസിഡന്റുമാരുടെ ബാല്യകാലങ്ങൾ, 10 വിശുദ്ധരുടെ ബാല്യകാലങ്ങൾ. അങ്ങനെ ബാല്യകാലങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് കൃതികൾ രചിക്കുന്നത് വാസ്തവത്തിൽ ഞാനാണ് ആദ്യം മലയാളത്തിൽ തുടങ്ങുന്നത്. പിന്നെ ഏറ്റവും ശ്രദ്ധേയമായ കൃതിയാണ് കുറുക്കൻ കഥ. അത് ദീപനാളത്തും വാരിയിലൂടെ 180 കഥകൾ പ്രസിദ്ധീകരിച്ചു തുടർച്ചയായിട്ട്. ഒരു കുറുക്കനെ കഥാപാത്രമാക്കി ബാക്കി മുഴുവൻ മനുഷ്യരാണ്. അപ്പോൾ അതിന് ഭയങ്കര എൻ്റർടൈൻമെൻറ്റ്. അതേപ്പറ്റി പല പത്രങ്ങളും അതേപ്പറ്റി റൈറ്റപ്പൊക്കെ എഴുതിയുണ്ടായി. അത് വായനക്കാർ അങ്ങേയറ്റം നെഞ്ചിലേറ്റിയൊരു കൃതിയാണെന്ന് പറയാം.
ബൈബിൾ അധിഷ്ഠിതമായി ഒട്ടേറെ രചനകൾ നടത്തിയ ജോസ് വില്ലാർവട്ടം ക്രിസ്തീയ രാജവംശ ചരിത്രം നോവലാക്കിയിട്ടുണ്ട്. 60-ലധികം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ജോസ് 500-ലധികം ചെറുകഥകളും 40 നോവലുകളും 30 ബാലസാഹിത്യ കൃതികളും 3 നാടകങ്ങളും മലയാള സാഹിത്യത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. AKCC award, CJ Madappattu award, Karmalakusumam കഥാ ബാലസാഹിത്യ പുരസ്കാരങ്ങൾ, ബുക്ക് മീഡിയ ഓംറാം പുരസ്കാരം എന്നിങ്ങനെ നിരവധി അംഗീകാരങ്ങൾ ജോസിനെ തേടിയെത്തിയിട്ടുണ്ട്.
അടുത്തൊരു നോവൽ, അതും ഒരു വെറൈറ്റി സംഭവമാണ്. കാരണം അത് കുട്ടനാടിൻ്റെ പശ്ചാത്തലത്തിൽ ഈ താറാവ് രോഗത്തെ കേന്ദ്രീകരിച്ച് താറാവ് രോഗം വന്ന് താറാവുകളെ കൂട്ടത്തോടെ കൊല്ലുന്ന ഒരു കഥ. അങ്ങനെ പോകുമ്പോൾ ഈ കൃഷിക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, തകരുന്ന മനുഷ്യബന്ധങ്ങൾ, തകരുന്ന സ്വപ്നങ്ങൾ, ഇതെല്ലാം കൂട്ടി ഒരു സാമൂഹ്യം പരമായിട്ട് ഈ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ഇതെല്ലാം നശിച്ചു പോകുമ്പോൾ ഈ താറാവിനെ കൊല്ലുന്ന ആ ഒരു മനുഷ്യരുടെ ഇപ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോ അവരുടെ ആ വികാരങ്ങളോ അവരുടെ കണക്കൂട്ടുകളെല്ലാം തെറ്റിപ്പോന്നു. ബാങ്കുകാർ വായ്പ എടുത്തവരെ ബാങ്കുകാർ ഭീഷണിപ്പെടുത്തുക, ജപ്തി അയക്കുക, അങ്ങനെയെല്ലാം വന്ന് ഈ കൃഷിക്കാരുടെ ഒരു ശോചനീയാവസ്ഥ.
ഇഷ്ടിക നോവൽ പ്രസിദ്ധീകരിക്കുമ്പോൾ ഒരു കോപ്പിക്ക് 6 രൂപയായിരുന്നത് പുതിയ പതിപ്പിന് 150 രൂപയായപ്പോൾ മാറുന്ന കാലഘട്ടത്തെക്കുറിച്ച് അന്തീനാട് ജോസിന് ഏറെ പറയാനുണ്ട്. ജീവിതത്തിന്റെ പ്രതിസന്ധികളെ തരണം ചെയ്യുമ്പോഴും എഴുത്തിന് പ്രാധാന്യം നൽകി 40 വർഷത്തിലേറെയായി സാഹിത്യരചനകളിൽ വ്യാപൃതനായ അന്തീനാട് ജോസ് ഉള്ളനാട്ടിലെ വീട്ടിൽ പുതിയ രചനകളുടെ തിരക്കിലാണിപ്പോഴും. Starvision news, Pala.